ഡെനവർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ അമേരിക്കൻ എയർലൈൻസ് വിമാനത്തിന് തീപിടിച്ചു. ചിറകുകളിലൂടെ യാത്രക്കാരെ അതിവേഗം പുറത്തെത്തിച്ചതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. ഡെനവർ വിമാനത്താവളത്തിൽ ഇറങ്ങിയതിന് പിന്നാലെ വിമാനത്തിന് തീപിടിക്കുകയായിരുന്നു. ദൃശ്യങ്ങൾ കണ്ടുവരാം.
Like that. Oh, what happened?
It's on fire.
Please do not leave items unattended. Report any unattended.
Colorado വിമാനത്താവളത്തിൽ നിന്നാണ് വിമാനം പറന്നുയർന്നത്. ടെക്സാസിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു വിമാനമെന്ന് ഫെഡറൽ ഏവിയേഷൻ അറിയിച്ചു. യാത്രക്കിടെ എഞ്ചിനിൽ തകരാറുണ്ടെന്ന സംശയത്തെ തുടർന്ന് വിമാനം ഡെനവറിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. വിമാനം ഡെനവറിൽ ഇറങ്ങിയതിനു ശേഷം റൺവേയിൽ നിന്ന് വലിച്ചു നീക്കുന്നതിനിടെ എഞ്ചിന് തീ പിടിക്കുകയായിരുന്നു. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ യാത്രക്കാരെ ചിറകുകളിലൂടെ പുറത്തിറക്കിയെന്നും അധികൃതർ അറിയിച്ചു. ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് എണ്ണൂറ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. നൂറ്റി എഴുപത്തിരണ്ട് യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ നിരവധി വീഡിയോകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. News desk Magnavision. ബലൂചിസ്ഥാനിലെ ട്രെയിൻ റാഞ്ചലിന് പിന്നിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ആരോപണവുമായി പാകിസ്ഥാൻ. ആക്രമണകാരികളുടെ സംരക്ഷകർ അഫ്ഗാൻ ആസ്ഥാനമായിട്ടുള്ളവരാണെന്നും ഇന്ത്യയാണ് അവരെ സ്പോൺസർ ചെയ്തതെന്നും പാകിസ്ഥാൻ ആരോപിച്ചു. പാകിസ്ഥാൻ വിദേശകാര്യ വക്താവ് ഷഗത് അലി ഖാനാണ് ആരോപണം ഉന്നയിച്ചത്. ഹൈജാക്കിംഗുമായി ബന്ധപ്പെട്ട കോളുകൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് വന്നതെന്നതിന് പാകിസ്ഥാന്റെ കൈവശം തെളിവുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനെതിരെ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നതിൽ ഇന്ത്യ പങ്കാളിയാണെന്ന് പാക് മന്ത്രി ആരോപിച്ചു. ചൊവ്വാഴ്ച ആക്രമണം ആരംഭിച്ചതു മുതൽ പാകിസ്ഥാൻ സൈന്യവും സർക്കാരും മാധ്യമങ്ങളും ഇന്ത്യയെ നേരിട്ട് പരാമർശിക്കാതെ കുറ്റപ്പെടുത്തൽ തുടരുകയാണ്. അതേസമയം രാജ്യത്തിന്റെ സൈനിക ഇന്റലിജൻസ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ സുരക്ഷാ പരാജയങ്ങളെക്കുറിച്ച് മൗനം തുടരുകയാണവർ. അതേസമയം പാകിസ്ഥാൻ ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ ഇന്ത്യ ശക്തമായി തള്ളിക്കളഞ്ഞു. ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്ന് ലോകത്തിന് മുഴുവൻ അറിയാം. സ്വന്തം ആഭ്യന്തര പ്രശ്നങ്ങളുടെയും പരാജയങ്ങളുടെയും ഉത്തരവാദിത്തം മറ്റുള്ളവരിലേക്ക് ചാർത്തുന്നതിന് പകരം പാകിസ്ഥാൻ ഉള്ളിലേക്ക് നോക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ബലൂച്ചിൽ ട്രെയിൻ റാഞ്ചലിന് പിന്നാലെ ഇന്ത്യ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നുവെന്ന് പാകിസ്ഥാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ആരോപിച്ചതിന് മറുപടിയായിട്ടാണ് സർക്കാരിന്റെ പ്രതികരണം. News desk Magnavision.
കിം ജോങ് ഉന്നുമായി ഇപ്പോഴും നല്ല ബന്ധമാണെന്ന് U S President Donald Trump. നേരത്തെ ഭരണത്തിലുണ്ടായിരുന്നപ്പോൾ കിം ജോങ് ഉന്നുമായി നിരവധി ചർച്ചകൾ ട്രംപ് നടത്തിയിരുന്നു. അതേസമയം ഇത്തവണയും ഉത്തര കൊറിയയെ ആണവശക്തി എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്.
Well, I would. I had a great relationship with Kim Jong-un, North Korea. Mm-hmm. Uh, if I wasn't elected, if uh, Hillary got in, you would have had a nuclear war with North Korea. He expected it. He expected it. And they said, oh, thousands of people. No, millions of people would have been killed. But I got in. We went to Singapore. We met. We went uh, to Vietnam. We met. We got along really good. We had a very good relationship, and, uh, and we still do. We still do. You don't have that threat that you had. I mean, look, when I was running the first time, it looked like there was gonna be a war with North Korea. You know that better than anybody.
Tensions were high.
Yeah.
NATO secretary general Mark റൂട്ടയുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിനിടയിലാണ് ട്രംപ് ഉത്തര കൊറിയയെക്കുറിച്ച് പ്രതികരിച്ചത്. കിം ജോങ് ഉന്നുമായി തനിക്ക് നല്ല ബന്ധമാണുള്ളത്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ഉത്തര കൊറിയ ഒരു ആണവ ശക്തിയാണെന്ന കാര്യവും ട്രംപ് ഓർമ്മിപ്പിച്ചു. News desk Magnavision. ഗസയിൽ ഇസ്രയേൽ നടത്തിയത് വംശഹത്യ ലക്ഷ്യമാക്കിയുള്ള ലൈംഗിക അതിക്രമപരമായ ആക്രമണമെന്ന് യു എന്റെ റിപ്പോർട്ട്. ഐക്യരാഷ്ട്രസഭ നിയോഗിച്ച വസ്തുതാന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തൽ. ഒരേ സമയം സ്ത്രീകളെ വന്ധ്യതയിലേക്ക് നയിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുകയും വന്ധ്യതാ നിവാരണ കേന്ദ്രങ്ങൾ, സ്ത്രീകളുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങിയവ കൃത്യമായ കണക്കുകൂട്ടലുകളോടെ നശിപ്പിക്കുകയുമാണ് ഇസ്രായേൽ ചെയ്തത്. ലൈംഗിക അതിക്രമത്തെ യുദ്ധതന്ത്രമായി ഇസ്രായേൽ ഉപയോഗിച്ചുവെന്നും കമ്മീഷൻ കണ്ടെത്തി. ഗസയിലെ വന്ധ്യതാ നിവാരണ കേന്ദ്രങ്ങൾ മനഃപൂർവ്വം ആക്രമിക്കുകയും തകർക്കുകയും ചെയ്തു. ഗർഭധാരണം, പ്രസവം, നവജാത ശിശു സംരക്ഷണം എന്നിവയ്ക്കുള്ള മരുന്നുകൾ തടഞ്ഞുവെച്ചു. ഗസ ജനതയുടെ ലൈംഗികവും പ്രത്യുൽപാദനപരവുമായ ആരോഗ്യ സംരക്ഷണത്തെ ഇസ്രായേൽ വ്യവസ്ഥാപിതമായി തകർത്തു. Independent International Commission of Inquiry report വ്യക്തമാക്കുന്നത് സംഘർഷത്തിൽ രണ്ടു തരം വംശഹത്യ പ്രവർത്തികളാണ് ഇസ്രായേൽ നടത്തിയത് എന്നാണ്. സ്ത്രീകളെയും കുട്ടികളെയും ഇല്ലാതാക്കുകയോ ജനവാസ മേഖലകളെ വിനാശകാരികളായ വൻ ആയുധങ്ങൾ ഉപയോഗിച്ച് തകർക്കുകയോ ചെയ്തു. ഇതുവഴി ഫലസ്തീനിയൻ ജനതയെ തന്നെ ഇല്ലാതാക്കുകയായിരുന്നു ലക്ഷ്യം. ഗസയിലെ പ്രധാനമായ I V F കേന്ദ്രമായ അൽബാസ്മ ആശുപത്രിയും ഒപ്പം പ്രസവാശുപത്രികളും തകർത്തു. രണ്ടായിരം മുതൽ മൂവായിരം വരെയുള്ള രോഗികളെ ഓരോ മാസവും ചികിത്സിക്കുന്ന അൽഗാസ്മയിൽ ഷെല്ലാക്രമണം നടത്തി. ഇവിടെ ഈ ആക്രമണത്തിൽ നാലായിരത്തിലധികം ഭ്രൂണങ്ങളാണ് നശിപ്പിക്കപ്പെട്ടത്. ഇതിനു പുറമെ സമ്മർദ്ദ അന്തരീക്ഷവും മാനസിക നിലയും സൃഷ്ടിക്കാൻ ഗാസൻ ജനതയെ പരസ്യമായി നഗ്നരാക്കുകയും ബലാത്സംഗം നടത്തുകയും ചെയ്തിരുന്നു. ഭക്ഷണവും ശൗചാലയ സൗകര്യങ്ങളും ഇല്ലാതാക്കി സമൂഹത്തെ രോഗാതുരമാക്കി. News desk Magnavision.
ഫലസ്തീൻ അനുകൂല പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയുമായി ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാല. കഴിഞ്ഞ വർഷം നടന്ന പ്രതിഷേധത്തിന്റെ പേരിലാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ക്യാമ്പസിനകത്തെ ഹാമിൽട്ടൺ ഹാളിൽ പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തത്. ചില വിദ്യാർത്ഥികളെ പുറത്താക്കുകയും ചെയ്തു. കഴിഞ്ഞയാഴ്ചയാണ് ട്രംപ് സർവകലാശാലയ്ക്ക് നൽകി വന്നിരുന്ന നാനൂറ് മില്യൺ ഡോളറിന്റെ ഫെഡറൽ ഗ്രാന്റും മറ്റു കോൺട്രാക്ടുകളും നിർത്തലാക്കിയത്. ക്യാമ്പസിലെ ജൂത വിരോധനത്തിനെതിരെയുള്ള അധികൃതരുടെ സമീപനം കാരണമാണ് ഗ്രാന്റ് വെട്ടിക്കുറയ്ക്കുന്നത് എന്നാണ് ട്രംപ് പറഞ്ഞത്. ഫലസ്തീൻ അനുകൂല പ്രതിഷേധം നടത്തുന്നത് ജൂത വിരോധികളാണെന്നാണ് ട്രംപിന്റെ കണ്ടെത്തൽ. News desk Magnavision. യുക്രൈനിൽ മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ എന്ന അമേരിക്കൻ നിർദ്ദേശത്തെ തത്വത്തിൽ അംഗീകരിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ. എന്നാൽ യുദ്ധം തുടങ്ങാൻ കാരണമായ അടിസ്ഥാന കാരണങ്ങൾ പരിഹരിക്കപ്പെടണമെന്നും വെടിനിർത്തൽ നിബന്ധനകളിൽ ചില മാറ്റങ്ങൾ വേണ്ടിവരുമെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. മോസ്കോയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുന്നോടിയായി വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പുടിൻ. അമേരിക്കൻ സംഘവുമായി കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്. വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ സംവിധാനം വേണം. വെടിനിർത്തൽ കാലയളവ് യുക്രൈൻ സൈന്യത്തിന് പുനഃസംഘടിപ്പിക്കാൻ അവസരം നൽകുന്നു എന്ന് പരിശോധിക്കണമെന്നും വെടിനിർത്തൽ കാലയളവിൽ നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള സമാധാന സേനയെ അംഗീകരിക്കില്ല എന്നും പുടിൻ പറഞ്ഞു. News desk Magnavision. സിറിയയിൽ താൽക്കാലിക ഭരണഘടന പ്രഖ്യാപിച്ച ഇടക്കാല പ്രസിഡന്റ്. ഇനിയുള്ള അഞ്ചു വർഷം ഈ ഭരണഘടന അനുസരിച്ചായിരിക്കും സിറിയയുടെ ഭരണം. ഭരണഘടന പ്രഖ്യാപനം സിറിയയുടെ പുതിയ ചരിത്രപ്പിറവിക്ക് തുടക്കം കുറിക്കുമെന്ന് ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ പറഞ്ഞു. രണ്ടാഴ്ച മുമ്പാണ് ഭരണഘടന പ്രഖ്യാപനത്തിന്റെ കരട് തയ്യാറാക്കാൻ അൽ ഷാറ സമിതിയെ നിയോഗിച്ചത്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടാനും ജോലി ചെയ്യാനുമുള്ള അവകാശവും രാഷ്ട്രീയ അവകാശവും മാധ്യമങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യവും ഭരണഘടന ഉറപ്പു നൽകുന്നു. ബഷറുൽ അസദിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ താഴെയിറക്കി സിറിയയിൽ വിമതർ ഭരണത്തിൽ വന്ന് മൂന്ന് മാസത്തിന് ശേഷമാണ് ഭരണഘടന പ്രഖ്യാപനം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പുതിയ സിറിയയാണ് ഇനി ഉണ്ടാവുകയെന്നും അൽഷാറ പ്രഖ്യാപിച്ചു. News desk Magnavision.